പക്ഷികൾ സംസാരിച്ചിരുന്ന ഒരു കാലം. സംസാരിക്കാനുള്ള കഴിവ് മാത്രമല്ല, രാജ്യതന്ത്രജ്ഞനെപ്പോലെ ബുദ്ധിയും ഉള്ള ഒരു തത്തയെ ഒരു രാജാവ് പരിപാലിച്ചിരുന്നു. അതിനോട് സംസാരിക്കുക, അതിൻ്റെ മധുരമുള്ള ശബ്ദം കേൾക്കുക, ഇവയൊക്കെയാണ് രാജാവിൻ്റെ ഇഷ്ടവിനോദങ്ങൾ. ഒരിക്കൽ തത്ത രാജാവിനോട് പറഞ്ഞു, കുറച്ചു ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ കാണാനായി എനിക്ക് നാട്ടിലേക്ക് പോകണം. രാജാവ് പറഞ്ഞു, ശരി, നീ പൊയ്ക്കോളൂ. എന്നാൽ എന്നും നീ എന്നെ സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് ബോധ്യം വരുന്ന തരത്തിലുള്ള ഒരു സമ്മാനം തിരിച്ചു വരുമ്പോൾ കൊണ്ടുവന്നു തരണം. തത്ത അത് സമ്മതിച്ചു. സ്വന്തം നാട് ലക്ഷ്യമാക്കി ആ പക്ഷി പറന്നകന്നു. ആ നിമിഷങ്ങൾ രാജാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഹൃദയഭേദകമായിരുന്നു. തത്ത പോയ വഴിയിൽ അതിനെ പിന്തുടരുവാനായി അദ്ദേഹം കുറച്ച് ഭടന്മാരെ അയച്ചു. ഏകദേശം ഒരു നൂറ് മൈൽ ദൂരം സഞ്ചരിച്ചു കാണും. നദിയിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഒരു കൊച്ചു മരക്കൊമ്പിൽ ഉണ്ടാക്കിയ ഒരു കൂട്ടിൽ തത്ത ചെന്നിരുന്നു. തീർത്തും ദുർബലവും സുരക്ഷിതവും അല്ലാത്ത ആ കൂട് കണ്ട ഭടന്മാർ ആ കാര്യം രാജാവിനെ അറിയിച്ചു. ആ വാർത്ത രാജാവിനെ അമ്പരപ്പിച്ചു. എത്ര വിലയേറിയതും മനോഹരവുമായ ഒരു കൂട് നിർമ്മിച്ചു നൽകണം എന്ന് തന്നോട് ആവശ്യപ്പെടുവാൻ തത്തയ്ക്ക് കഴിയുമായിരുന്നു. എന്നാൽ അത് ആഗ്രഹിക്കാതെ സുഖസൗകര്യങ്ങൾ ഒഴിവാക്കിയാണ് തത്ത ജീവിക്കുന്നത്. ഈ പ്രകൃതം വളരെ വിചിത്രമായി അദ്ദേഹത്തിന് തോന്നി. രാജാവ് രാജസദസ്സിൽ ഇങ്ങനെ പറഞ്ഞു, ശരിയായ വിചാരം തന്നെയാണ് ഇത്. എല്ലാ ജീവികൾക്കും അവയുടെ വാസസ്ഥാനം നിർമ്മിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹമാണ്. തത്തകൾ അതിൻ്റെ ദുർബലമായ ചുള്ളിക്കമ്പുകൾ കൊണ്ട് നിർമ്മിച്ച നനവ് കയറുന്ന വീടിനെ ലോകത്തിൽ മറ്റ് എന്തിനേക്കാളും ഉപരി സ്നേഹിക്കുക എന്നുള്ളത് ഈശ്വരകൽപ്പിതം തന്നെ. ദിവസങ്ങൾ അതിവേഗം കടന്നുപോയി. തത്ത തൻ്റെ മുട്ടകൾ പൊട്ടി പുറത്തു വന്ന കുഞ്ഞുങ്ങളെ പറക്കാറാക്കിയ ശേഷം തിരികെ കൊട്ടാരത്തിലേക്ക് മടങ്ങുവാൻ തയ്യാറായി. അപ്പോഴാണ് അത് രാജാവിന് നൽകേണ്ട സമ്മാനത്തെക്കുറിച്ച് ഓർത്തത്. തത്ത അതിവേഗം പറന്ന് യക്ഷികൾ വളർത്തുന്ന ഒരു പൂന്തോട്ടത്തിൽ എത്തി. അവിടെ നിന്നും രണ്ട് ചെറിയ ചുവന്ന ആപ്പിളുകൾ കൊത്തിയെടുത്ത് രാജാവിൻ്റെ സമീപത്തേക്ക് പറന്നു. തത്ത മടങ്ങിയെത്തിയ വിവരം എല്ലാവരും അറിഞ്ഞതോടെ രാജാവും രാജസദസ്സും ആഹ്ലാദത്തിൽ ആറാടി. തത്ത രാജസന്നിധിയിൽ അത് കൊണ്ടുവന്ന സമ്മാനങ്ങൾ സമർപ്പിച്ചു. രാജാവിന് തൻ്റെ സ്വതവേയുള്ള സംശയം ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. ഒരു ആപ്പിൾ ഉടനെ തന്നെ പ്രിയപ്പെട്ട വളർത്തുനായയ്ക്ക് എറിഞ്ഞുകൊടുത്തു. ആർത്തിയോടെ നായ അത് ഭക്ഷിച്ചു. ആപ്പിൾ തിന്ന ഉടനെ ആ നായ ദീനമായി മൂങ്ങുകയും പെട്ടെന്ന് ചത്തുവീഴുകയും ചെയ്തു.
സദസ്സ് ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. രാജാവ് വേറൊന്നും ആലോചിച്ചില്ല. ഒറ്റവെട്ടിന് തത്തയെ കൊന്നുകളഞ്ഞു. രണ്ടാമത്തെ ആപ്പിൾ പുറത്തേക്ക് എറിഞ്ഞുകളയുകയും ചെയ്തു. പുറത്തു വീണ ആപ്പിൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ ആപ്പിൾ മരമായി മാറി. ചുവന്നു തുടുത്ത ആപ്പിളുകൾ അതിൽ പ്രത്യക്ഷമായി. രാജാവ് അത് കണ്ട് ആരും തന്നെ അതിനടുത്ത് പോകുവാൻ പാടില്ല എന്ന് ഉത്തരവിട്ടു. മരണത്തിന്റെ മരം എന്ന് ആ മരത്തിന് പേരും നൽകി. രാജാവിന്റെ തോട്ടത്തിനടുത്തായി ഒരു കുടിലിൽ വൃദ്ധരായ തൂപ്പുകാരനും ഭാര്യയും ജീവിച്ചിരുന്നു. ദരിദ്രരും അവശരുമായ അവർക്ക് ആരും ആശ്രയമില്ലായിരുന്നു. പട്ടിണി സഹിക്കവയ്യാതായപ്പോൾ അവർ ആത്മഹത്യ ചെയ്യാനായി ആ വിലക്കപ്പെട്ട മരത്തിലെ ആപ്പിൾ പറിച്ചു തിന്നു. എന്നാൽ ഇപ്പോൾ മരിക്കും എന്ന് കരുതി മരണം കാത്തുകിടന്ന അവർ അതിസുന്ദരനായ യുവാവും സുന്ദരിയായ യുവതിയുമായി പെട്ടെന്ന് തന്നെ മാറി. അതുവഴി വന്ന ഒരു കുതിരക്കാരൻ രാജാവിന്റെ തോട്ടത്തിൽ കണ്ട ഈ അപരിചിതരെ ചോദ്യം ചെയ്തു. അവർ പറഞ്ഞു, ഞങ്ങൾ മരിക്കാനാണ് ഈ മരത്തിലെ പഴം കഴിച്ചത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇതാ ഇങ്ങനെയായി. കുതിരക്കാരൻ ഈ അത്ഭുതമറിഞ്ഞ് വേഗം തന്നെ അവരെയും കൂട്ടി കൊട്ടാരത്തിലെത്തി രാജാവിനോട് പറഞ്ഞു, മഹാരാജൻ, ഈ രണ്ടുപേർക്കും അങ്ങയോട് അത്ഭുതകരമായ ഒരു കാര്യം പറയാനുണ്ട്. അവിടുന്ന് കേട്ടാലും. രാജാവിനോട് ആ യുവാവും യുവതിയും നടന്നതെല്ലാം പറഞ്ഞു. രാജകൽപ്പന ധിക്കരിച്ചതിന് മാപ്പപേക്ഷിച്ചു. രാജാവിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും പരിശോധിക്കാം എന്ന് സമ്മതിച്ചു. രാജ്യത്തെ ഏറ്റവും പ്രായം ചെന്ന ആളെ വിളിച്ചു വരുത്തി ആ മരത്തിലെ ആപ്പിൾ കഴിക്കാൻ കൊടുത്തു. വൃദ്ധൻ രാജാവിന്റെ കൺമുന്നിൽ വച്ച് സുന്ദരനായ ഒരു യുവാവായി മാറി. അത് കണ്ടതോടെ താൻ രാജാവാണെന്ന കാര്യം പോലും മറന്ന് ചാടി എണീറ്റ് മധുരമേറിയ ഫലം കഴിച്ചു. കൂടാതെ എല്ലാവരെയും കഴിക്കുവാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ ആ കൊട്ടാരത്തിലെ എല്ലാവരും യുവാക്കന്മാരും യുവതികളുമായി തീർന്നു. പിന്നീട് അദ്ദേഹം രാജസദസ്സ് വിളിച്ചുകൂട്ടി. എന്തുകൊണ്ടാണ് ആദ്യത്തെ ഫലം കഴിച്ച് തന്റെ നായ ചത്തുപോയത് എന്ന് വിശദീകരിക്കുവാൻ ആവശ്യപ്പെട്ടു. കുറേ നേരത്തെ ആലോചനകൾക്കും കണക്കുകൂട്ടലുകൾക്കും ശേഷം അവർ പറഞ്ഞു, മഹാരാജാവേ, ആദ്യത്തെ ആപ്പിൾ ചിലപ്പോൾ സർപ്പം കൊത്തിയതോ മറ്റേതെങ്കിലും വിഷം അതിൽ വന്നുപെട്ടതോ ആവാം. അതുകൊണ്ടാണ് നായ ചത്തുപോയത്. ആ ഫലം സർപ്പം കൊത്തിയതാണ് എന്ന കാര്യം തത്ത അറിഞ്ഞിരിക്കുവാനും വഴിയില്ല. ഏതായാലും നല്ലവളായ ആ തത്ത അങ്ങേക്ക് തന്നത് ഏറ്റവും സ്നേഹം നിറഞ്ഞ സമ്മാനം തന്നെയായിരുന്നു. അത് പക്ഷേ കാര്യങ്ങളെല്ലാം അറിയും മുമ്പ് ജീവൻ നഷ്ടമായി. രാജാവിന് അതോടെ കലശലായ കുറ്റബോധം തോന്നി. തന്നെ അത്രയേറെ സ്നേഹിച്ച തത്തയോട് ഒരു വിശദീകരണം ചോദിക്കുക പോലും ചെയ്യാത്തതിൽ അദ്ദേഹം ദുഃഖിച്ചു. പിന്നീട് ആ തത്തയ്ക്ക് വേണ്ടി ഉചിതമായ ഒരു സ്മാരകം പണിയുവാൻ നിർദ്ദേശം നൽകി. അങ്ങനെ ആ തോട്ടത്തിന്റെ നടുവിൽ ജീവൻ ബലി നൽകേണ്ടി വന്ന തത്തയ്ക്ക് വേണ്ടി അതിമനോഹരമായ ഒരു സ്മാരകം ഉയർന്നു വന്നു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവ്യൗഘസിദ്ധ സിദ്ധൗഘനരൗഘരൂപേ ദിവ്യേ ദിനാധീശ സഹസ്രകാന്തേ ദേദീപ്യമാനേ ദയയാ സനാഥേ ദേവാധിദേവ പ്രമദേ നമസ്തേ. ദിവ്യന്മാരുടെയും സിദ്ധന്മാരുടെയും നരന്മാരുടെയും കൂട്ടം രൂപമായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. ദിവ്യന്മാരും സിദ്ധന്മാരും നരന്മാരും അമ്മയുടെ സ്വരൂപങ്ങൾ തന്നെയാണ് എന്ന് അർത്ഥം. ദിവ്യയായ അമ്മയ്ക്ക് നമസ്കാരം. ദിനാധീശൻ സൂര്യനാണ്. ആയിരക്കണക്കിന് സൂര്യന്മാർ ഒന്നു ചേർന്നാൽ എത്രമാത്രം കാന്തി ഉണ്ടാകുമോ അതുപോലെ പ്രകാശിക്കുന്ന അമ്മേ, അവിടേക്ക് നമസ്കാരം. ഉദ്യദ്ഭാനു സഹസ്രാഭ എന്ന ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥം തന്നെ ദിനാധീശ സഹസ്രകാന്തേ എന്ന രണ്ടാമത്തെ വരിയിലെ പദത്തിൻ്റെ അർത്ഥമായി ഇവിടെ വരുന്നു. ദയയോടുകൂടിയവളും എല്ലാത്തിനും നാഥയുമായിട്ടുള്ള അമ്മേ ദേവി, അവിടേക്ക് നമസ്കാരം. ദേവാധിദേവനായ ശ്രീ മഹാദേവന്റെ പത്നിയായിട്ടുള്ള അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. നമ്മുടെ ആദരണീയരായ ഗുരുനാഥകൾ, അതായത് വശിന്യാദി വാഗ്ദേവതകൾ, എല്ലാ ക്ഷേത്രങ്ങൾക്കും ഈശ്വരിയായിട്ടുള്ളവൾ, ക്ഷേത്രങ്ങളിലെ ഈശ്വരി, ക്ഷേത്രേശന്റെ പ്രിയതമ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ക്ഷേത്രേശി എന്ന നാമമന്ത്രമാണ് മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ മന്ത്രമായി ലളിതാ സഹസ്രനാമത്തിൽ നമുക്കായി നൽകുന്നത്. എല്ലാ പുണ്യതീർത്ഥസ്ഥാനങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും അധീശ്വരി അമ്മയാണ്. അതുകൊണ്ട് ക്ഷേത്രേശിയാണ് ദേവി. ശിവനാണ് ക്ഷേത്രം. അങ്ങനെ നോക്കുമ്പോൾ ശിവനെ സംബന്ധിച്ചവൾ എന്ന് അർത്ഥം വരുന്നു. ശിവശക്തിൈക്യരൂപിണി എന്നിങ്ങനെ ഈ നാമമന്ത്രത്തിന് അർത്ഥതലം ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് ക്ഷേത്രേശി എന്ന് നാമം വരും. ക്ഷേത്രം എന്നാൽ ശരീരം. എല്ലാ ശരീരങ്ങളുടെയും ഈശ്വരിയായിട്ടുള്ളവൾ ശ്രീ മഹാദേവി. ഓം ക്ഷേത്രേശ്യൈ നമഃ. ഓം ഓം ഹ്രേം ക്ഷേത്രേശ്യൈ നമഃ. ക്ഷേത്രം ശരീരമാണ്, ക്ഷേത്രജ്ഞൻ ജീവനും. അതുകൊണ്ട് ക്ഷേത്രമാകുന്ന ശരീരത്തെയും ക്ഷേത്രജ്ഞനായ, അതായത് ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിനെയും രക്ഷിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ അടുത്ത നാമമന്ത്രം ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി എന്നതാണ്. നമുക്ക് നേരെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് ചെല്ലാം. അദ്ദേഹം മഹാഗുരുവാണ്. വ്യക്തമായി ഇതിന് ഉത്തരം പറഞ്ഞു തരും. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തത് ജ്ഞാനം മതം മമ.
ഭാരത അല്ലയോ അർജുന, സർവക്ഷേത്രേഷു എല്ലാ ശരീരങ്ങളിലും ക്ഷേത്രജ്ഞം ച അപി അവയെ അറിഞ്ഞുകൊണ്ട് ക്ഷേത്രജ്ഞനായി സ്ഥിതി ചെയ്യുന്നതും മാം പരമാത്മാവായ ഞാൻ തന്നെ വിദ്ധി എന്ന് അറിയുക. ക്ഷേത്ര ക്ഷേത്രജ്ഞയോ ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രജ്ഞന്റെയും സ്വരൂപം ജ്ഞാനം യത്തത് വ്യക്തമായി അറിയുന്നതാണ് മമ ജ്ഞാനം മതം എന്നെക്കുറിച്ചുള്ള വ്യക്തമായ ജ്ഞാനം എന്ന് പറയപ്പെടുന്നത്. അല്ലയോ അർജുന, എല്ലാ ശരീരങ്ങളിലും അവയെ അറിഞ്ഞുകൊണ്ട് ക്ഷേത്രജ്ഞനായ ആത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നത് പരമാത്മാവായ ഞാൻ തന്നെ എന്ന് വ്യക്തമായി അറിയൂ. ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രജ്ഞന്റെയും സ്വരൂപം വ്യക്തമായി മനസ്സിലാക്കുന്നതാണ് എന്നെക്കുറിച്ചുള്ള വ്യക്തമായ ജ്ഞാനം എന്ന് പറയപ്പെടുന്നത്. ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരവും ക്ഷേത്രജ്ഞൻ ജീവാത്മാവുമാണ്. ഈ രണ്ടിനെയും സംരക്ഷിക്കുന്നത് ദേവിയാണ്. ക്ഷേത്രസ്വരൂപമായിട്ടുള്ള ശരീരവും ക്ഷേത്രത്തിനായി ജീവനെയും പാലിക്കുന്നവൾ. ഭൂമിയിൽ സസ്യങ്ങൾ എന്നതുപോലെ കർമ്മത്തിൻ്റെ ഫലങ്ങൾ ശരീരം കൊണ്ട് അനുഭവിക്കപ്പെടുന്നു. അതുകൊണ്ട് ശരീരം ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ശരീരത്തെ ഞാൻ, എൻ്റേത് എന്നിപ്രകാരം കരുതുന്ന ജീവനാണ് ക്ഷേത്രത്തിലുള്ള, അതായത് ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ്. ജ്ഞാനികൾ ക്ഷേത്രമാകുന്ന ശരീരത്തെയും ക്ഷേത്രജ്ഞനായ ആത്മാവിനെയും വേർതിരിച്ചറിയുന്നു. ഒരേ ജീവചൈതന്യം തന്നെ വേറെ വേറെ ശരീരങ്ങളിൽ കുടികൊള്ളുന്നു. അപ്പോൾ അവിദ്യ കാരണം ഞാൻ എന്ന ചിന്ത ഉണ്ടാവുകയും മറ്റ് ശരീരങ്ങളിൽ ഉള്ള ജീവചൈതന്യത്തിൽ നിന്നും വേറെയാണ് താൻ എന്ന ബോധം ഉണ്ടാവുകയും ചെയ്യും. ജ്ഞാനം കൊണ്ട് അവിദ്യ നശിക്കുമ്പോൾ ക്ഷേത്രജ്ഞൻ, അതായത് ജീവചൈതന്യം, സർവാന്തര്യാമിയായ പരമമായ ചൈതന്യം തന്നെയാണ് എന്ന ബോധം ഉണ്ടാകുന്നു. വാസ്തവമായിട്ടുള്ള ഈ അറിവിനെയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് വിവരിച്ചു നൽകുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായത്തിലൂടെ ഭഗവാനോട് ചോദിച്ചാൽ മതിയാകുന്നതാണ്. ചതുർവിംശതി തത്വാനി ക്ഷേത്രശബ്ദേന സൂരയ ആഹു ക്ഷേത്രജ്ഞശബ്ദേന ഭോക്താരം പുരുഷം തഥാ. ലിംഗപുരാണത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. സാംഖ്യമതപ്രകാരം ഇരുപത്തിനാല് തത്വങ്ങളെ വിദ്വാൻമാർ ക്ഷേത്രം എന്നും അവയുടെ ഭോക്താവായ പുരുഷനെ ക്ഷേത്രജ്ഞൻ എന്നും പറയുന്നു എന്നാണ് ഇതിന് അർത്ഥം. പുരുഷൻ, അതായത് ക്ഷേത്രജ്ഞൻ, ഇരുപത്തിയഞ്ചാമത്തെ തത്വമാണ്. ക്ഷേത്രത്തെയും, അതായത് ശരീരത്തെയും, ക്ഷേത്രജ്ഞനെയും ശരീരത്തിലുള്ള ജീവാത്മാവിനെയും പാലിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ദ്വൈതഭാവം ആവശ്യമാണ്. ദ്വൈതഭാവം ഇല്ലാതായാൽ പ്രപഞ്ചവും ബ്രഹ്മവും ഒന്നായി മാറും. അതുകൊണ്ട് ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും വേർതിരിച്ച് അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ അവയെ സംരക്ഷിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നത്. ഓം ക്ഷേത്രക്ഷേത്രജ്ഞപാലിന്യൈ നമഃ. ഓം ഓം ഹ്രേം ക്ഷേത്രക്ഷേത്രജ്ഞപാലിന്യൈ നമഃ. ശരീരത്തിനും മനസ്സിനും സുഖം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു മന്ത്രമാണിത്. രോഗം കൊണ്ടുള്ള വിഷമങ്ങളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടുവാൻ ഈ മന്ത്രങ്ങൾ രണ്ടും ഉത്തമങ്ങളാണ്. ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുമ്പായി അമ്മയെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച ശേഷം ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം എഴുതുക. എഴുതിയ കടലാസ് തലയിണയുടെ അടിയിൽ വെച്ചതിനു ശേഷം ഉറങ്ങുക. ടെൻഷനൊക്കെ മാറി നല്ല ഉറക്കം കിട്ടും. ഏഴ് തുളസിയിലകൾ വൃത്തിയായി കഴുകിയ ശേഷം രണ്ട് തുടം വെള്ളത്തിൽ നല്ലതുപോലെ തിളപ്പിക്കുക. ചൂടാറിയ ശേഷം കിടക്കാൻ നേരം ഈ മന്ത്രം ഏഴ് പ്രാവശ്യം ജപിച്ചുകൊണ്ട് കുടിച്ചിട്ട് കിടക്കുക. ഉദരരോഗങ്ങൾക്ക് ശമനമുണ്ടാകും. അല്പം കുങ്കുമവും ഭസ്മവും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അത് എടുത്ത് ശ്രീചക്രത്തിനു മുന്നിലോ സന്ധ്യാദീപത്തിനു മുന്നിലോ വച്ച് ഈ മന്ത്രം അൻപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. യാത്ര പോകുമ്പോഴും കാര്യസാധ്യത്തിനുമെല്ലാം ഈ തിലകം തൊടുന്നത് വലിയ ഫലം നൽകുന്നതാണ്. സമസ്ത ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ശ്രീ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.